അപ്പൊ നമുക്ക് ആ
ഹലോ, ഇവിടെയാണ്.
അയ്യോ സോറി, കണ്ടില്ല. ഹായ്, നമസ്കാരം.
നമസ്കാരം. ഞാനൊരു ഫിലിം ഡയറക്ടറാണ്.
ഓ സോറി, ഞാൻ അറിഞ്ഞില്ല, സോറി.
എൻ്റെ സിനിമകൾ അധികവും OTT നെക്ലസിലാണ് റിലീസ് ചെയ്യാറ്. OTT necklace.
നെക്ലസോ?
ആ മറ്റേ
ഡയമണ്ട് നെക്ലസ്. ഡയമണ്ട് നെക്ലസ് അല്ലേ മൂവി? ഡയമണ്ട് നെക്ലസ്.
അതല്ല, OTT പ്ലാറ്റ്ഫോമില്ലേ നെക്ലസിൽ റിലീസ് വരുന്നു.
ആ സെറ്റ്ഫ്ലിക്സ്.
എന്തെങ്കിലും ആവട്ടെ, ആ സംഭവത്തിലാണ് എൻ്റെ പടങ്ങൾ മൊത്തം റിലീസ് ചെയ്യുന്നത്.
ആ സാറിന്റെ പേര്?
OTT Omanakuttan
OTT എന്നുള്ളത് ഇനിഷ്യലായിരുന്നു അപ്പോ?
ഇൻഷലാണ്. OTTയിൽ ഞാൻ അധികം പടം ചെയ്ത് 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 എനിക്ക് അങ്ങനെ ജനങ്ങൾ പ്രേക്ഷകരിട്ട പേരാണ് OTT Omanakuttan.
Oh that's glad to meet you sir. Myself Elina Padikkal.
ആയിക്കോട്ടെ.
Okay.
ഞാൻ രചന ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് രചനനെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാണ്.
Oh that's nice,
രചനെ എൻ്റെ പടത്തിലേക്ക് എനിക്കൊന്ന് കാസ്റ്റ് ചെയ്യണം. പിന്നെ പക്രുവിനെ എനിക്ക് കാസ്റ്റ് ചെയ്യണം.
that's so nice. ആ പക്രു ചേട്ടന് അല്ല, പിന്നെ രചന ചേച്ചിയുണ്ട്, പക്രു ചേട്ടനുണ്ട്, ഇക്കില്ലേ?
ആ ആ അല്ല, അത് വേണ്ട.
അയ്യോ അങ്ങനെ പറയും.
അല്ല, പുള്ളി ഡയറക്ടറല്ലേ, ഒരു ലൊക്കേഷനിൽ രണ്ട് ഡയറക്ടറേറ്റ്സ് പാടില്ല.
അതെ.
എനിക്ക് ഈഗോ വർക്ക് ചെയ്യും, അതെനിക്ക് സുഖമാവൂല.
ആ ഓക്കെ, ശരി. അപ്പൊ കുഴപ്പം.
ഞാൻ ആക്ഷൻ പറയുമ്പോൾ ഞാൻ തന്നെ കട്ട് പറയണം, അതാണ് എൻ്റെ ആഗ്രഹം.
ആ ആ ഓക്കെ.
നാഷിക്കൊക്കെ ഒരു പണി ചെയ്യാം, നമുക്ക് സോങ് കൊടുക്കാം, പാട്ട്.
അത് ഒരു കാര്യം ചെയ്യാം, നിങ്ങൾ നേരെ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്.
അതെ, അപ്പൊ ഞാനേ ഒരു ബ്രഹ്മാണ്ഡ ചിത്രമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
അത് ഇങ്ങനെ
ഒരു 50 കോറ് വേണ്ടി വരും.
കോറോ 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 കോടി
ആ 50 50 50 കോടി
you mean 50 കോടി മുടക്കി ചെയ്യുന്ന പടം?
പടം.
അപ്പൊ ഇതിനു മുമ്പ് ചേട്ടൻ ചെയ്തിട്ടുള്ളത് ഏതാണ്?
ഇതിനു മുമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഞാൻ നമ്മുടെ സമൂഹത്തിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന പീഡനത്തിനെതിരെ, ഇപ്പോ നമ്മുടെ സ്ത്രീകൾക്ക് രാത്രി കാലങ്ങളിൽ പുറത്തിറങ്ങി നടക്കാൻ പറ്റില്ല, ആരെങ്കിലും കയറി പിടിക്കും.
ആ ആ കറക്റ്റ്, അതെ. ആ
ഒരു ബസ്സിൽ കയറാൻ പറ്റില്ല, അപ്പൊ ആരെങ്കിലും കയറി പിടിക്കും.
ആ
അപ്പോ അതിനെതിരെ ശക്തമായി ആഞ്ഞടിക്കുന്ന ഒരു പടമാണ് ഞാൻ ഡയറക്റ്റ് ചെയ്യാൻ ഉദ്ദേശിച്ചത്.
നല്ലൊരു പ്ലോട്ട്. എന്നിട്ട് പിന്നെ എന്നാ പറ്റിയേ?
പക്ഷേ നിർഭാഗ്യവശാൽ ആ പടത്തിന്റെ പൂജയുടെ അന്ന് അതിനകത്ത് നായികയെ അതിന്റെ ഡയറക്ടർ കയറി പിടിച്ചു.
ആ ആ
അങ്ങനെ ആ പടം മുടങ്ങിപ്പോയി.
ആ ചേട്ടനല്ലേ എന്റെ ഡയറക്ടർ?
അതെ,
എന്നതായി പറയുന്നേ?
ഞാൻ
അപ്പൊ ചേട്ടൻ തന്നെയാണോ?
ചില നേരത്തെ എന്റെ കൈ കിട്ടൂലെന്നേ, കൈവിട്ടു പോവും. അതൊക്കെയാണ് എന്റെ കുഴപ്പം. അങ്ങനെ ആ പടം മുടങ്ങിപ്പോയി.
മിണ്ടണ്ട, പുതിയ പ്രോജക്റ്റിനെ പറ്റി പറ.
ആ പുതിയ പ്രോജക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചന്തുവിനെ നമ്മൾ തിരിച്ചു കൊണ്ടുവരികയാണ്.
പിണങ്ങി പോയിരുന്നോ?
ചന്തു
എങ്ങോട്ട് പോയി?
ആ
ചന്തു എങ്ങോട്ട് പോയി?
അല്ല, അങ്ങനെയല്ല, വഴക്കിട്ട് പോയതല്ല പുള്ളി.
ആ
MT സാറും ഹരിയൻ സാറൊക്കെ കൂടി വടക്കം പാട്ടിലെ ചതിയൻ ചന്തുവിനെ നല്ല ചന്തുവായിട്ട് കാണിച്ചു. ഞാൻ അതിനെ കിഴക്കൻ പാട്ടിലെ ചന്തുവായിട്ട് വേറൊരു രീതിയിൽ അവതരിപ്പിക്കുകയാണ്, വില്ലനായിട്ട്.
വില്ലനായോ?
അപ്പൊ ഞാൻ എന്റെ ചന്തുവിനെ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടണ്ടേ?
ക്യാരക്ടേഴ്സ് ഒക്കെ ഓൾറെഡി ഇവിടെ ഉണ്ടോ?
എന്റെ കൂടെയുണ്ട്.
അപ്പൊ നമുക്ക് കാണാം അല്ലേ? കുറച്ചും കൂടെ നമുക്ക് ഈസി ആവുമല്ലോ.
കാണാം പിന്നെ പിന്നെ.
Yes yes, please please invite
yes.
എവിടെ ചന്തു?
ചെയ്യുള്ളൂ.
എവിടെ ചന്തു? എവിടെ?
എനിക്ക് ഇറങ്ങണമെങ്കിൽ കലുങ്ക് വേണം.
നിക്ക്.
കലുങ്ക ഇനി ഞാൻ കലുങ്ക് പണിയാൻ
കലുങ്ക് അല്ലെങ്കിൽ സർവക്കല്ല്, അല്ലെങ്കിൽ 1.5 ഇഞ്ചിന്റെ മിറ്റിൽ കൂട്ടിയിട്ടേക്കണത്.
അയ്യോ അയ്യോ, കാലൂത്തേട്ടാ, കാലൂത്ത്.
അളിയന്റെ മുട്ട് കാണിക്കുക. അയ്യോ,
അല്ല, ഈ ചന്തു നിങ്ങളുടെ പടത്തിൽ ഇങ്ങനെയാണോ? ചന്തു സൈക്കിളിനാണോ വരുന്നത്?
പടത്തിലെ അങ്ങനെയല്ല വരുന്നത്,
ആ,
ബ്രഹ്മാണ്ട പടം എന്ന് പറഞ്ഞിട്ട്.
കുതിരപ്പുറത്ത് തന്നെ വരുന്നത്.
ജോഗിങ്ങും കൂടി ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ സൈക്കിൾ വന്നത്.
ഓ ശരി ശരി.
ഓ ശരി.
ഉണ്ണിയാർച്ച ഉണ്ടോ? ആർച്ച ചേച്ചി വിളിക്ക്.
ആർച്ചയുണ്ട്, വിളിക്കാം. ആർച്ചേ,
ഇതാണല്ലേ ഉണ്ണിയാർച്ച?
അതെ.
കുതിരക്ക് എണ്ണ ഇടുക,
എന്താണ് സാനിറ്റൈസറോ?
കുതിരക്ക് എണ്ണ ഇടുക അളിയ.
ഹലോ, എങ്ങനെയാണ് ഈ സിനിമയിലേക്ക് എത്താനുണ്ടായ സാഹചര്യം?
അതായത് ഞാൻ എൻ്റെ ഓഡീഷനെ കഴിഞ്ഞതിന് ശേഷം എന്നെ ഈ സാറ് കാട്ടിൽ കൊണ്ടുവന്ന് കണ്ണു കെട്ടി കറക്കി അങ്ങ് വിടുകയായിരുന്നു.
ആ ആ, അതെന്നാ അങ്ങനെ?
അതെനിക്കറിയാൻ പാടില്ലോ അത്.
എന്റെ പൊന്നേട്ടാ, എന്തിനാ അങ്ങനെ ചെയ്ത്? അത് ഓഡിഷൻ കഴിഞ്ഞ 2 ദിവസം
അതെന്തിനാ സാർ എന്നെ അങ്ങനെ ചെയ്തിട്ട്?
2 വർഷം കാട്ടിൽ നിന്നിട്ട് എന്തെല്ലാം പഠിച്ചു എന്ന് ചോദിക്ക്.
ആ, അതന്നെ 2 വർഷം ഞാൻ കാട്ടിൽ നിന്നിട്ട് കുതിരസവാരി ചെയ്യാൻ പഠിച്ചു, പിന്നെ മൃഗങ്ങളോട് യുദ്ധം ചെയ്യാൻ പഠിച്ചു, നീന്താൻ പഠിച്ചു, പിന്നെ
എന്നെ പഠിച്ചേ പിന്നെ. ആ,
കളരി കളരി.
കാട്ടുവള്ളി ചാടി പോകാൻ പഠിച്ചു, കളരി പറ്റി പഠിച്ചു, അങ്ങനെ കുറേ കാര്യങ്ങൾ ഞാൻ പഠിച്ചു. ആദ്യം ദേഷ്യം തോന്നുമെങ്കിൽ എനിക്ക് പിന്നീട് എനിക്ക് മനസ്സിലായത് അത് എൻ്റെ ഒരു ക്യാരക്ടറിനെ ബിൽഡപ്പ് ചെയ്യാൻ വേണ്ടി സാർ എന്തൊക്കെ ചെയ്തു എന്ന്.
അതെ അതെ,
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ ഏതൊരു പുഴയൊക്കെ ഇങ്ങനെ നീന്തി കയറിയിട്ടല്ലേ ഇങ്ങനെ ആർച്ചയെ കാണാൻ പോകുന്നത്? അത് ഏതായിരുന്നു പുഴ?
കുമരമ്പുഴ.
ആ ആ, നീന്താൻ പഠിച്ചോ?
കുമരമ്പുഴ നീന്തി കിടന്ന് ഞാൻ ഉണ്ണിയാർച്ചയുടെ പിന്നെ നീന്താൻ പഠിച്ചു.
ആണോ? അത് അപ്പൊ ആർച്ചയുടെ വീട്ടിൽ ഒളിച്ചു കാണാനോ?
അത് പഠിപ്പിക്കേണ്ട കാര്യമുണ്ടോ അത്?
ഇല്ല ഇല്ല ഇല്ല, അത് ഞാൻ സ്ഥിരം ചെയ്യണ കാര്യമല്ലേ, അത് മാത്രം എനിക്കറിയാവുള്ളൂ. അതുകൊണ്ടാണ് സാർ എന്നെ സെലക്ട് ചെയ്തത് തന്നെ.
അതെ.
സൂപ്പറാ, പൊളിയാ, ഇതിനാപ്റ്റാ, വേറെ ആരും പറ്റത്തില്ല.
അതല്ലേ
ആയ്
Thanks for coming കേട്ടോ.
അല്ല, ഈ ആർച്ച എന്താ ഇങ്ങനെ നാണം കുടുങ്ങിയായിട്ട് നിക്കണേ?
എക്സാക്ട്ലി, നമുക്ക് ആർച്ച അടുത്തൊന്ന് ചോദിച്ചു നോക്കട്ടെ. ഹായ് ആർച്ച ചേച്ചി.
ഹായ്. ആക്ച്വലി സാറെന്നെ സെലക്ട് ചെയ്യാനുള്ള പ്രധാന കാരണം എന്താണെന്ന് ചോദിച്ചാല്, സാറെന്നെ ആദ്യം കാണുന്നത് തന്നെ ഞാൻ കുതിരപ്പുറത്തിരിക്കുമ്പോഴാണ്.
ആ, കുതിരപ്പുറത്തോ? അപ്പൊ കുതിര ഓടിക്കാൻ അറിയാം.
ഓ, അങ്ങനത്തെ കുതിരയല്ല, നമ്മൾ പെയിന്റ് അടിക്കാനൊക്കെ പോകുമ്പോൾ ഒരു കുതിരയല്ലേ, മറ്റേ പലയൊക്കെ അടിച്ചിട്ടൊരു കുതിര, അതിന്റെ പുറത്ത് രണ്ട് കയ്യും ഇട്ടിട്ട് ഞാനിരുന്ന് പെയിന്റ് അടിച്ചോണ്ടിരുന്നപ്പോഴാ സാർ എന്നെ കണ്ടത്.
കുതിര.
അപ്പൊ തന്നെ സാറ് പറഞ്ഞു, ആർച്ച ഇതാണ് എന്റെ മനസ്സിലെ ആർച്ച എന്ന് പറഞ്ഞല്ലേ സാറ്?
ആ, അപ്പൊ തന്നെ ഞാൻ അവിടെ നിന്ന് പൊക്കായിരുന്നു. അപ്പൊ നിങ്ങൾക്ക് വേണ്ടി ചന്തുവിന്റെ ആർച്ചയുടെ ഒരു സീൻ ഞാൻ ഒരു സീക്വൻസ് ഇവര് പ്രസന്റ് ചെയ്യും.
ആ, ഓ that's nice. ശരി,
അത് കണ്ടിട്ട് നിങ്ങൾ എന്റെ പടത്തിൽ അഭിനയിക്കണോ വേണ്ടതെന്ന് തീരുമാനിച്ചാൽ മതി.
അതെ, സീൻ എന്താന്നൊന്ന് പറഞ്ഞു തരാവോ ഞങ്ങൾക്ക്?
സീൻ പറയാൻ പ്രത്യേകിച്ചൊന്നുമില്ല.
ആ
ചന്തുവിനെ
പടത്തിൽ മൊത്തം സീനാ.
ആ ആ
ഉണ്ണിയാർച്ച ഭർത്താവില്ലാത്ത നേരത്ത് വീട്ടിലേക്ക് ക്ഷണിക്കുകയാണ്.
ഊട്ടിയോ?
ആരും അറിയാതെ വരാൻ പറയുകയാണ്.
ആ
ഈ സമയത്ത് കുമരൻപുഴ നീന്തിക്കിടന്ന് ചന്തു അവളുടെ വീട്ടിലേക്ക് ചെല്ലുന്നു.
ആ,
അപ്പൊ ഞാൻ ഊള ഇട്ടേ സാറേ.
കുമരൻപുഴ നീന്തി കിടക്കൂ, ആ ഊളെ ഊളാക്കോ എന്തു വേണേലും ഇടൂ.
ആ വാ, ആ ഉളാക്ക്, ആ ആ വാ, മതി മതി മതി, മതി, കേറിക്കോ കേറിക്കോ കേറിക്കോ. ആർച്ചയുടെ വാതിൽ കണ്ടു, വാതിൽ മുട്ടു. ആർച്ച വാതിൽ തുറന്നു, രണ്ടുപേരും കണ്ടു.
ഇന്ദുലേഖ കൺതുറന്നു.
ചന്തുവാങ്ങളെ,
ആങ്ങളെയോ? ഞാൻ പോവാ. അതെ
അല്ല അങ്ങനല്ലേ
ഞാൻ വേറെ മൂഡിൽ വന്ന് നിൽക്കുമ്പോ ആങ്ങളെന്ന് വിളിച്ച് എല്ലാം മൂടും പോയി. ഇനി ഒന്നേന്ന് തുടങ്ങണം.
പണ്ട് മുതലേ ഞാൻ അങ്ങനല്ലേ വിളിച്ചോണ്ടിരുന്നേ. ചന്തു
ആരുടെ പല്ലി ചിലക്കണ ഒച്ച?
കുഞ്ഞിരാമൻ,
കുഞ്ഞിരാമൻ, എന്റെ ഭർത്താവ് വരുന്നു, എവിടെങ്കിലും ഒളിക്കൂ, എവിടെങ്കിലും ഒളിക്കൂ, എവിടെങ്കിലും ഒളിക്കൂ.
അയ്യോ, ഞാനിപ്പോ എവിടെ വിളിക്കും? പെട്ടി തുറക്കാൻ.
സൈക്കിളിന്റെ പുറകിലൊഴിക്കൂ.
ഇത് ഞങ്ങൾ നിൽക്കല്ലേ?
അയ്യോ അയ്യോ, എനിക്കറിയില്ല.
ആർച്ചേ, ഞാൻ എന്താ കാണുന്നത്? ആരാ ഇവൻ?
അങ്ങാണെന്ന് കരുതി ഞാൻ വാതിൽ തുറന്നതാണ്, വേറെ ഏതോ ഒരുത്തൻ വന്ന് കേറിയിരിക്കുന്നു. എനിക്കറിയില്ല അതാരാണെന്ന്.
ആഹാ, ഞാനില്ലാത്ത നേരം നോക്കി എന്റെ ഭാര്യയുടെ അന്തപുരത്തിൽ കേറിയോടാ നീ. നിന്റെ ഈ തലയിൽ തറയിൽ കിടന്ന് ഉരുളുമടാ.
ഓ, അവിടെ തരല കിടന്നുരുളേ.
എന്റെ കണ്ണിപ്പോ പോയെന്നെ.
അധികം നേരം നിർത്താൻ പറ്റില്ല, അവന് ഇത്തിരി അസുഖങ്ങളുള്ളതാ. ചെല്ല് ചെല്ല്,
ആർച്ചേ, ആരാണിത്?
എന്തോ ഇത് എന്റെ എല്ലാം എല്ലാമായ എന്റെ ഭർത്താവ്.
ഇവളെ എന്നെ വിട്ടച്ച് വേറൊരുത്തനെ കല്യാണം കഴിക്കുക എന്ന് പറഞ്ഞപ്പോ ഞാൻ കഴിച്ച് ഷിയാസ് കരീമിന്റെ കൂടെ ഏതോ.
എന്റെ ഭർത്താവ് എന്ന് പറഞ്ഞാൽ എന്നെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിക്കുന്ന ആളാണ് എന്റെ ഭർത്താവ്.
ഉറങ്ങല്ലേടാ, ഉറങ്ങല്ലേ ഇത്. അയ്യോ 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 അയ്യോ,
എന്നെ കൊല്ലല്ലേ?
മതി മതി.
നീ എന്തിനാ എന്റെ അന്തപ്പുരത്ത് കയറി? നിന്നെ ഞാൻ യുദ്ധത്തിന് വാടാ.
ആണ്ടേ
ആശേ, വെട്ടുവനെ.
ആശയല്ല, ആർച്ച.
ആ ആർച്ചേ, വെട്ടുവനെ.
ആശയോ?
ആ വെട്ട് വെട്ട്.
യോ
ആ ഇടത് മാറി വലത് മാറി ചുമർന്ന് അമർന്ന് അടിക്കവനെ.
ആണ്ടേ
അയ്യോ, എന്നെ അല്ലടി കാലത്ത്. ആ അടി, ആ അടി, ഇടത് മാറി. ഒടുവിൽ നീ കീഴടങ്ങിയില്ലേ?
സ്വരപേടകത്തിൽ നിന്നൊന്ന് അഴിച്ചു തരാമോ? വർത്താനം പറയാനുള്ളതാ. പലരും എന്നെ തോപ്പിച്ചിട്ടുണ്ട് പലവട്ടം. പൊന്നിനും പണത്തിനുമൊപ്പം സ്നേഹം തൂക്കി നോക്കിയപ്പോ സ്നേഹിച്ച പെണ്ണെന്നെ തോൽപ്പിച്ചു. സത്യം വിശ്വസിക്കാതെ എൻ്റെ ചങ്ങാതിയും എന്നെ തോൽപ്പിച്ചു. ഇനി ചന്തുവിനെ തോൽപ്പിക്കാനാവില്ല. കാരണം തങ്കുവിന്റെ കയ്യിൽ തോക്കുണ്ട്.
പൊളിച്ച്.
അത്
തോക്കോ?
ഇതിനകത്ത് തോക്കൊന്നുമില്ല.
Violence, violence, violence.
Yes,
I don't like it, but violence like me.
അടിപൊളി കട്ട്.
എങ്ങനെയുണ്ട് സാറേ അത് സാധനം?
ഏതാണ് സാറേ വടക്കം പാട്ടിലെ ചന്തുവിനെ നമ്മൾ KGFലെ ചന്തുവാക്കി.
ആക്കി ആക്കി.
അപ്പൊ രചന ഈ ഉണ്ണിയാർച്ചയായിട്ടാണ് രചന അഭിനയിക്കേണ്ടത്, അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
അയ്യോ, എന്റെ അത്രയും ഭാവമൊക്കെ.
അല്ല, അത് സർ എന്താന്ന് വെച്ചാലേ അവരെന്ത് ഭംഗിയായിട്ടാ ചെയ്യണേ, നല്ല രസമായിട്ട് ചെയ്യണ്ട്.
ഇല്ലില്ല, അവരെ ഞാൻ മാറ്റും, അവരെ ഞാൻ മാറ്റും. ജാടയാണ്, ഭയങ്കര ജാടയാണ്. എന്നോട് കാരവാൻ ചോദിച്ചു, എന്നോട് കാരവാൻ ചോദിച്ചു.
ഏ?
കാരവാൻ ചോദിച്ചപ്പോ മാവിന്റെ ഓട്ടിക്കൊണ്ടിരുത്തി.
അങ്ങനെ ചെയ്യാൻ പാടില്ല സർ. പക്ഷെ എനിക്കതല്ല പ്രശ്നം, അവര് നല്ല ഭംഗിയായിട്ട് ചെയ്യണ്ട്. ഞാൻ ഇതൊന്ന് എനിക്ക് ചെയ്യാൻ പറ്റും തോന്നുന്നില്ല, കാരണം അവരത്രയും
എന്റെ ഒരു ട്രെയിനിങ്ങിന് പോലും വന്നിട്ടില്ല, ഒരു ദിവസം പോലും വന്നിട്ടില്ല. പിന്നെ ഞാനെങ്ങനെ അവരെ വെക്കും?
വേറൊന്നും കണ്ടല്ല, കണ്ടോ അവരുടെ കണ്ണിന്ന് വെള്ളം വരെ വരാൻ തുടങ്ങി.
ആ, അത് ഇത്രയൊക്കെ ചെയ്തിട്ടേ.
അവർ ഇത്രയും എഫേർട്ട് എടുത്തിട്ട് ഞാൻ അങ്ങനെ ചെയ്യുന്നത് ശരിയല്ല. ഒരു ആർട്ടിസ്റ്റിന്റെ വേഷം ഞാൻ തട്ടിയെടുക്കുന്നത് അത് മോശമായിട്ടുള്ള കാര്യമാണ്.
തട്ടിയെടുക്കുമല്ലേ, ഞങ്ങൾ തരുമല്ലേ.
രചന ചെയ്യില്ല.
ഇല്ല സർ, എനിക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്, ഞാൻ ഉണ്ടാവില്ല.
അവർക്കത് താല്പര്യമില്ലെങ്കിൽ ഒരു പണി ചെയ്യട്ടെ. എന്റെ ചന്തുവും എന്റെ ആർച്ചയും നിങ്ങൾ തന്നെയാവൂ.
അയ്യോ, ആർച്ചയാകാനെ വീട്ടിൽ പോയി പെണ്ണുപിള്ളെ വിളിച്ചോണ്ട് വാ ആർച്ചയാവണമെങ്കില്. അയ്യോ, പെയിന്റിങ്ങിന് പഠിക്കോണ്ട് പോയിരുന്ന എന്നെ വിളിച്ചിറക്കിക്കൊണ്ട് ദിവസം 250 രൂപ തരാന്ന് പറഞ്ഞല്ലേ ഇയാൾ റിഹേഴ്സലിന് കൊണ്ടുപോയി കയറ്റിയത്. എന്നിട്ട് ഇവിടെ കൊണ്ട് ഇത്രയും പെർഫോമൻസ് എന്നെ കൊണ്ട് വായിക്കൊള്ളാത്ത ഡയലോഗും പറയിപ്പിച്ചിട്ട് ഇപ്പൊ രചനയെ കണ്ടപ്പോ നിങ്ങൾക്ക് ആർച്ച അവരാക്കണം, ആർച്ചയാക്കണോ നിന്റെ വാള്.
എന്റെ വാളൊടിഞ്ഞു പോയി.
ഞാൻ എന്റെ പാട്ടിന് ചന്തു വല്ലതും പറയാനൊക്കെ പറഞ്ഞിട്ട് വാ, ഞാൻ എന്റെ പാട്ടിന് പോകുന്നു.
നിന്റെ പെണ്ണുമ്പിള്ളയുടെ അപ്പനുണ്ടല്ലോ, കഴുത്തിന് ചുറ്റും ചുണങ്ങുള്ളവൻ, അവനെ കൊണ്ട് നീ ചന്തു കളിപ്പിച്ചാൽ മതി, അവനെ കൊണ്ട് നീ ചന്തു കളിപ്പിച്ചാൽ മതിടാ.
അല്ല, അങ്ങനെ പറയരുത്.
അവനെ ഞാൻ വല്ല കോട്ട നിന്റെ
നിന്റെ സൈക്കിൾ എടുത്തോണ്ട് പോ.
എന്റെ സൈക്കിൾ എനിക്ക് വേണ്ട. ആ, എന്റെ സൈക്കിളാണുള്ളത്. പ്രതാപ തന്നെ മുഖം വെച്ച അവൻ ഇറങ്ങിയൊക്കെ ഡയറക്ഷൻ എന്ന് പറഞ്ഞോണ്ട് നിന്റെ കോട്ട അവന്റെ
അല്ല, അവള ഞാൻ പറയണത് കേക്ക്, ഞാനൊന്ന് കേറട്ടെ, എന്നെ കേട്ടിരുന്നോ?
ഇല്ലോ, ഞാൻ കേട്ടില്ല, നീ കേട്ടില്ല.
പ്ലീസ്.